ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഹൈഡ് ചെയ്യുന്ന കമ്മ്യൂണിക്കേഷൻസ് ഗൈഡൻസ് മെസ്സേജാണ് കേട്ടോ. ഓക്കെ, ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഒരു ഇന്നർ സ്പിരിച്വൽ വേൾഡിലേക്ക് പോകേണ്ട ഒരു വ്യക്തിയാണ്. ഓക്കെ, നിങ്ങൾ നോക്കിക്കഴിയുമ്പോൾ ഒരു പക്ഷേ നിങ്ങളിലുണ്ടാകുന്ന മാറ്റങ്ങളെ അറിയുവാനും നിങ്ങൾക്ക് വേണ്ടി സ്പിരിച്വൽ ഇന്നർ ഗൈഡൻസ് മെസ്സേജ് തരാനും അതേപോലെ പുള്ളിങ് ആയിട്ടും ഒരുപാട് വ്യക്തികൾ നിങ്ങളുടെ ലൈഫിൽ കടന്നു വരുന്നുണ്ട്. പക്ഷേ അവരാരെയും ഒരാളെ പോലും നിങ്ങൾക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ കഴിയുന്നില്ല. സി, അവിടെ ഡിപ്പെൻഡ് ചെയ്യേണ്ട എന്ന് തന്നെയാണ് അവിടെ പറയുന്നത്. ഓക്കെ, അതേപോലെ നിങ്ങൾ വലിയ ഒരു ഫെസ്റ്റിവൽ, ഇനോഗ്രേഷൻസ്, പാർട്ടി അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ നിങ്ങൾ ഇടപഴകുമ്പോൾ നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ അവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാകും. ഓക്കെ, നിങ്ങൾക്കത് സൂട്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യൂ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ അങ്ങനെയാക്കൂ എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഒരുപാട് മെസ്സേജസും വരുന്നുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിൽ. നിങ്ങൾ ഇവിടെ തർക്കിക്കേണ്ട ആവശ്യമില്ല അവരോട് ആരോടും. ഓക്കെ, നിങ്ങൾ തർക്കിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളവിടെ തർക്കിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാകുന്ന ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് നെഗറ്റീവ് എനർജീസ് അവിടെ ഒബ്സർവ് ചെയ്യാൻ തുടങ്ങും. ഓക്കെ, അവിടെ അതിനുവേണ്ടി നിൽക്കേണ്ട ഒരാവശ്യവുമില്ല എന്നാണ് പറയുന്നത്. മനസ്സിലായോ? പിന്നെ അതേപോലെ നിങ്ങൾ ഒരു പാർട്ടിയിലോ വലിയ ഫെസ്റ്റിവലിലോ നിങ്ങൾ പങ്കെടുക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള, അതായത് കോൺഫിഡൻസ്, ഓക്കെ, നിങ്ങളുടെ ഉള്ളിലുള്ള ഹയർ സ്പിരിച്വൽ ലെവൽ നിങ്ങളത് വർദ്ധിക്കുന്നതിനനുസരിച്ച് നിങ്ങൾ എപ്പോഴും ഹയർ പ്രൊട്ടക്ഷനിലായിരിക്കുക. മനസ്സിലായോ? അതായത് നിങ്ങൾക്ക് എപ്പോഴും ഒരു ടെൻഷൻ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു കംഫർട്ടബിൾ സോൺ അല്ലാത്തൊരു സിറ്റുവേഷൻസ് ആയിരിക്കാം. അപ്പോൾ അവിടെയെല്ലാം നിങ്ങൾ നിങ്ങളായിട്ടിരിക്കുക. നിങ്ങൾക്കുണ്ടാകുന്ന ഒരു ഡേഞ്ചർ സോൺസ് ആണെങ്കിലും അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻസ് ഓവർകം ചെയ്യാനാണെന്നുണ്ടെങ്കിലും നിങ്ങളെപ്പോഴും നിങ്ങളെ ഹാൻഡിൽ ചെയ്യുന്ന ഡിവൈനിറ്റിയോട് നിങ്ങൾ പ്രാർത്ഥിക്കുക കേട്ടോ. ഓക്കെ, പിന്നെ അതേപോലെ നിങ്ങളിവിടെ പ്രോഗ്രാം ചെയ്യുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഇൻഡിവിജ്വലായിട്ട് ചെയ്യുന്ന പ്രോഗ്രാം അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ കൂടെ നൂറ് ആൾക്കാരുണ്ടാകാം. ഓക്കെ, ആ നൂറ് ആൾക്കാരിൽ നിങ്ങൾ ഒരാളായിരിക്കാം തിരഞ്ഞെടുത്ത് തിരഞ്ഞെടുത്തിട്ടുണ്ടാകുക. ആ ഒരാൾക്ക് കിട്ടുന്ന ആ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് കിട്ടുന്ന ഒരു പങ്കെന്ന് പറയുന്നത് വെച്ച് എന്താ പറയുക, എല്ലാത്തിലേക്കാളും വളരെ ഉപരിയായിട്ട് അതിലേറെ ഒരു ഫിനാൻസ് ക്രൈസിസും കൂടിയാണ് അവിടെ നിങ്ങൾക്ക് വരുന്നത്. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? നിങ്ങളുടെ ഉള്ളിലുണ്ടാകുന്ന മാഗ്നറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു സ്പിരിച്വൽ ഇന്നർ ലെവലും കൂടെ വർദ്ധിച്ചു വരുന്നുണ്ട്. ഇത് നിങ്ങൾ പുറമേക്ക് ഷാഡോ ചെയ്യേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ പുറമേക്ക് ഗിൽറ്റ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് നിങ്ങളെ സ്വയമേ മനസ്സിലാക്കിയാൽ മതി. നിങ്ങളിത് ഇതിൽ നിന്നെല്ലാം ഹൈഡ് ചെയ്ത് ഒളിച്ചോടേണ്ട ആവശ്യമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായോ? അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയാൽ തന്നെ നിങ്ങളെ സ്വയമേ പ്രൊട്ടക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ലെവൽ അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓം നമ ശിവായ അത് ചൊല്ലി നിങ്ങൾക്ക് ജപിക്കാം. ഓക്കെ, ഇവിടെ ഇത് ആർക്കൊക്കെയാണോ ഇത് റെസനേറ്റ് ആവുന്ന ഒരു മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഹൈഡ് ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള ഇന്നർ ലെവൽ അല്ലെങ്കിൽ മീൻസ് ഒരു സോൾ സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു ഡിവൈൻ ഗൈഡൻസ് മെസ്സേജസ് നിങ്ങൾ ഒളിപ്പിച്ച് വയ്ക്കുവാണെങ്കിൽ അത് പുറത്തേക്ക് നിങ്ങൾ കാണിക്കൂ. ഓക്കെ, നിങ്ങളുടെ ഉള്ളിലുള്ള പാസ്റ്റ് റിലീഫിനെ ഇൻകവറിങ് ചെയ്തിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുക. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. It's up to you. നിങ്ങൾ സ്വയമേ എടുക്കുന്ന ടേക്ക് ആക്ഷനിലൂടെ നിങ്ങൾക്കവിടെ വലിയ ചോയ്സ്, ന്യൂ ഡയറക്ഷൻസ് ഡിവൈനിറ്റി ഒരുക്കി വെച്ചിരിക്കുന്നുണ്ട്. മനസ്സിലായോ? നിങ്ങൾക്ക് വലിയ ഓരോ മിറാക്കിൾ മാജിക്കാണ് അവിടെ ഒരുക്കി വച്ചിരിക്കുന്നത്. അവിടെ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ അനൗൺസ്മെൻറ്റ് ചെയ്യാൻ, നിങ്ങളെ തന്നെ പ്രൊഡക്റ്റ് ചെയ്യാൻ, നിങ്ങളെ തന്നെ പാർട്ടിസിപ്പേറ്റ് പാർട്ടിസിപ്പേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ നിങ്ങളുടെ കരിയറിലും മറ്റുള്ള കാര്യങ്ങളിലും എല്ലാത്തിലും നിങ്ങളുടെ കൂടെ ചുറ്റിനുമുള്ള ആൾക്കാരുണ്ടാകും. ഓക്കെ, ഇതാർക്കൊക്കെയാണോ റെസിനേറ്റ് ആയത് അവർ മെസ്സേജ് അയക്കും കേട്ടോ. Okay, thank you.